അള്ളാഹുവിനെ കുറിച്ച് ഹുസ്നുൽ ബില്ലാ, അള്ളാഹിനെ കുറിച്ച് നല്ലത് വിചാരിക്കും. എന്താ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുക എന്ന് പറഞ്ഞാൽ, അള്ളാഹു എന്തെല്ലാം അവൻ്റെ ശരീഅത്തിൽ അവൻ്റെ നിയമമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതൊക്കെ ശരിയാണ്, അതിലൊന്നും ഒരു അപാകതയില്ല, അള്ളാഹിൻ്റെ അടുത്ത് ഒരു അനീതിയും സംഭവിച്ചില്ല, ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല, അതൊക്കെ ശരിയാണ് എന്ന പൂർണ്ണ ബോധ്യം. ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അതിന് വലിയ തെറ്റൊന്നും ഉണ്ടാവില്ല, അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മളെ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത് സുഹൃത്തുക്കളെ? അള്ള കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞൊരു സംഗതി നമ്മൾ പ്രവർത്തിക്കും, എന്താ പ്രശ്നം, അതുകൊണ്ടൊന്നും കുഴപ്പമുണ്ടാവില്ല, ഇവിടെ എല്ലാവരും ചെയ്യണില്ലേ? അത് അള്ളാഹിനെ കുറിച്ചുള്ള നല്ല വിചാരമല്ല, അള്ള പറഞ്ഞതിനെതിരായിട്ടുള്ള വിചാരമാണ്. വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കതീറൻ മിമ്മാ തഅമലൂൻ. നിങ്ങൾ വിചാരിച്ചു പോയോ നിങ്ങൾ പ്രവർത്തിക്കുന്ന അധിക കാര്യങ്ങളും അള്ളാഹു കാണുന്നില്ല എന്ന്. വദാലിക്കും ളന്നുകുമുല്ലദീ ളനൻതും ബിറബ്ബിക്കും അർദാകും ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ. ഇതൊക്കെ നിങ്ങളുടെ റബ്ബിനെ കുറിച്ചുള്ള നിങ്ങളുടെ മോശമായ വിചാരങ്ങളാണ്. അള്ള എല്ലാം കാണുന്നുണ്ട്. അള്ള പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ മഹത്വവും ഗൗരവവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.